പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടാണ് ഞാൻ വരുന്നത്. ഈ വിഷയം പൊതുമരാമത്ത് മന്ത്രിയായ മുഹമ്മദ് റിയാസിൻ സാറോടാണ്. സാറേ, ഞാൻ നിതിൻ. ഞാൻ പറയാനുള്ളത് എൻ്റെ നാടിൻ്റെ കടലുണ്ടിനെ കുറിച്ചാണ്. നിങ്ങൾ കടലുണ്ടിയെ ഏറ്റവും രാജ്യത്തെ ഏറ്റവും മികച്ച ടൂറിസം വില്ലേജായിട്ട് മാറ്റി. അതിനനുബന്ധിച്ച് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിമൂന്നിന് വൈകിട്ട് ആറ് മണിക്ക് കടലുണ്ടി പരിസരത്ത് വെച്ച് പലത് പല പാർട്ടികളും മറ്റു സംഘടനകളും ചേർന്നിട്ടുള്ള ഒരു പൊതുയോഗം വെച്ചിരുന്നു. ആ പൊതുയോഗത്തിൽ പങ്കെടുക്കാതെയും നിന്നിട്ടുള്ള ഒരു സംഘടനയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി. കാരണം അവർക്കറിയാം നിങ്ങളുടെ ഒരു ഷോ വർക്ക് മാത്രമാണ് ഇത്. കാരണം എൻ്റെ നാടിൻ്റെ വികസനത്തിനും ഇതിനും ഞാൻ എതിരല്ല. കാരണം എന്താ വെച്ചാൽ ഇന്നിവിടെ ടൂറിസം എന്ന് പറഞ്ഞ് രാജ്യത്തെ ഏറ്റവും മികച്ച ടൂറിസം എന്ന് പറയുന്നത് സാർ വില്ലേജായി മാറിയിരിക്കുന്നതാണ് സാർ പറയുന്നത്. ഒരു കാര്യം ചോദിക്കട്ടെ സാർ, നമ്മുടെ കടലുണ്ടി പഞ്ചായത്തിലെ ഏറ്റവും വലിയ ഉത്സവമാണ് കടലുണ്ടി വാവുത്സവം. നിങ്ങൾ അതിനെ ഗ്രാമോത്സവമായിട്ട് പരിപാടികളായിട്ട് കൊണ്ടാടുന്നു. സാറേ, ഞാനൊരു ചോദ്യം ചോദിക്കുന്നു. ഈ കടലുണ്ടി വാവുത്സവത്തിന് പല ദേശത്തു നിന്നും ആളുകൾ വരുന്നു, പല ദേശത്തു കച്ചവടക്കാർ വരുന്നു. കച്ചവടക്കാർ തന്നെ ഒരാഴ്ച മുന്നേ ഇവിടെ വന്ന് കച്ചവടത്തിന് വന്നിരുന്നു. ഓരോ വർഷം തോറും അവരുടെ കച്ചവടക്കാരുടെ തോത് കുറഞ്ഞു വരിക. കാരണം എന്താ വെച്ചാൽ പഴയ കാലഘട്ടത്തിൽ കടലുണ്ടി പുഴയോര പ്രദേശങ്ങളിലായിരുന്നു അവർ ചെന്നിട്ട് അവരുടെ പ്രഭാത കർമ്മങ്ങളും മറ്റു കാര്യങ്ങളും ചെയ്തിരുന്നു. കാരണം ഒരു ടൂറിസം മേഖലയിൽ പൊതു ടോയ്ലറ്റ് പോലും ഇല്ലാത്ത സാറുടെ വികസനങ്ങൾക്കെതിരെ ഞാൻ പറയുന്നില്ല. കാരണം നല്ല നല്ല റോഡുകൾ ഉണ്ടാക്കി തന്നു, നല്ല ടൂറിസ്റ്റ് ചാലിയം, കടലുണ്ടി കടവ്, അങ്ങനെ ഒരുപാട് ഉണ്ടാക്കി. പക്ഷേ ഇത്രയും കോടി മുടക്കിയ ഒരു റോഡ് പദ്ധതിയൊക്കെ ഉണ്ടാക്കി കടലുണ്ടി ഗ്രാമോത്സവം നടക്കുമ്പോൾ പല ദേശത്തു ആളുകൾ വരുന്ന സ്ഥലത്ത് ഒരു പൊതു ടോയ്ലറ്റ് നിർമ്മിക്കാൻ കഴിയാത്ത എന്ത് വികസനമാണ്, ടൂറിസം വികസനമാണ് ഇവിടെ ഉള്ളത്? ഇനി ഒന്നും വേണ്ട, നിങ്ങളുടെ രാഷ്ട്രീയ പരിപാടികൾക്ക് ഒരു ഡിസ്പോസിബിൾ ടോയ്ലറ്റ് വരെ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. ആ ഉത്സവ സമയങ്ങളിൽ പോലും ഒരു ഡിസ്പോസിബിൾ ബാത്റൂം പോലും കൊണ്ടുവെക്കാൻ കഴിയാത്ത എന്ത് ടൂറിസം വികസനമാണ് ഇവിടെ വന്നിട്ടുള്ളത്? കാരണം കച്ചവടത്തിന് വരുന്ന ആളുകളെല്ലാം ഇപ്പം കുറഞ്ഞു വരുന്നത് പുഴയോര ദേശങ്ങൾ ആണുങ്ങൾ മാത്രമേ പോകുന്നുള്ളൂ. മറ്റുള്ള സ്ത്രീകൾ വരുന്ന കച്ചവടക്കാരുണ്ട്, അവരൊക്കെ അടുത്തടുത്തുള്ള വീട്ടുകളിൽ പോയിട്ടാണ് ആശ്രയിക്കുന്നത്. ഇനി അതും വേണ്ട, ഇനി വരുന്ന തലമുറകളൊന്നും പൊതുവഴികളിലും ഇടകളിൽ നിന്നൊന്നും മൂത്രം ഒന്നും ഒഴിച്ചോളണമെന്നില്ല. അത് ഒഴിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഒരു പൊതു ടോയ്ലറ്റ് ഉണ്ടോ ഇവിടെ? ഇല്ലാത്ത എന്ത് വികസനമാണ് ഇവിടെ ഉള്ളത്? ടൂറിസത്തിൽ ഏറ്റവും മികച്ച വില്ലേജായി, രാജ്യത്തെ ടൂറിസം വില്ലേജായിട്ട് നിങ്ങൾ പറയുന്നു, അതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതിനെതിരായിരുന്നു അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി ആ സംഘടനയിൽ പങ്കെടുക്കാതെയും ആ പരിപാടിക്കെതിരെ പ്രതിഷേധിച്ചിരിക്കുന്നു. നിർത്തണ്ട.